നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം വിമാനത്താവളത്തിന് മുന്നിൽ 3 കിലോമീറ്റർ ചുറ്റളവിൽ റെഡ് സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് ഡ്രോൺ പറത്തുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. തലസ്ഥാന നഗരത്തിൽ പ്രധാന പ്രദേശങ്ങളും നോ ഡ്രോൺ സോൺ ആയും പ്രഖ്യാപിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. രാജ്ഭവൻ, നിയമസഭ, മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാരുടെ വസതികൾ, പ്രതിപക്ഷ നേതാവിന്റെ വസതി, സെക്രട്ടേറിയറ്റ്, വിഴിഞ്ഞം ഹാർബർ, VSSC, അതുപോലെ തന്നെ ISRO Thumba, ISRO international system unit Vattiyoorkavu, LPSC, അതുപോലെ തന്നെ ISRO Valiyamala, Thiruvananthapuram വിമാനത്താവളം, Southern Air Command Akkulam, Reserve Bank of India, Techno Park phase 1, 2, 3, radar station Mookkunnimala, അതുപോലെ തന്നെ Thampanoor bus stand, military camp Pangode, Rajiv Gandhi centre for biology technology Jagathy, Sree Padmanabha Swamy ക്ഷേത്രം, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തുടങ്ങിയ സ്ഥലങ്ങളിൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ യാതൊരു തരത്തിലും യാതൊരു കാരണവശാലും ഡ്രോണുകൾ പറത്താൻ പാടില്ല എന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഈ അറിയിപ്പിനെ മറികടന്നുകൊണ്ട് ഡ്രോൺ പറത്താനാണ് തീരുമാനമെങ്കിൽ തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന അറിയിപ്പ് കൂടി വരികയാണ്. റെഡ് സോൺ മേഖലകളും ഡ്രോൺ ഒരു കാരണവശാലും പറത്താൻ പാടില്ല. മറ്റ് മേഖലകളിൽ മുൻകൂർ അനുമതി വാങ്ങിയ ശേഷം മാത്രമേ ഡ്രോൺ പറത്താൻ പാടുള്ളൂ. അനുമതിയില്ലാതെ ഡ്രോൺ പറത്തിയാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും രാജ്യദ്രോഹത്തിനടക്കം അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കടക്കം ഒരു പക്ഷേ ജയിലിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് കമ്മീഷണർ. രാജ്യത്ത് നിലവിലുണ്ടായിരിക്കുന്ന പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് സുരക്ഷ നിലനിർത്തുന്നതിന് വേണ്ടി കൂടിയാണ് അടിയന്തര ഇടപെടലുകളുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിലും ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ണൂർ ജില്ലയുടെ പരിധിയിൽ പടക്കവും സ്ഫോടക വസ്തുക്കളും വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും മെയ് 11 മുതൽ 17 വരെ 7 ദിവസത്തേക്ക് നിരോധിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടുള്ളത്. പ്രധാനമായും ശ്രദ്ധിക്കുക, വിൽക്കാനും പാടില്ല, വാങ്ങാനും പാടില്ല. അതുപോലെ തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ഈ പടക്കം അടക്കമുള്ളവ ഉപയോഗിക്കാനും പാടുള്ളതല്ല. ഈ മാസം 11-ാം തീയതി മുതൽ, അതായത് ഇന്നലെ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്, 17-ാം തീയതി വരെ 7 ദിവസത്തേക്കാണ് നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൊതു ഇടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും 7 ദിവസത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യ സേവനങ്ങൾക്കായി അല്ലെങ്കിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ അനുവാദത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഏജൻസികളെ ഈ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുമാണ്. ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിത 2023-ലെയും നിലവിലുള്ള മറ്റ് ബാധകമായ നിയമങ്ങളിലെയും വകുപ്പുകൾ പ്രകാരം നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് തിരുവനന്തപുരത്തിന്റെ പട്ടത്തുള്ള ആകാശത്ത് പറന്ന് കണ്ട ഒരു അജ്ഞാത വസ്തുവിനെ കുറിച്ചായിരുന്നു. തിരുവനന്തപുരത്തെ ആകാശത്ത് അജ്ഞാത വസ്തു കണ്ടതിൽ ആശങ്ക വേണ്ട എന്നൊരു വാർത്ത വരികയാണ്. പട്ടത്താണ് ആകാശത്ത് ഈ അജ്ഞാത വസ്തുക്കൾ കണ്ടെത്തിയത്.
ഇത് ഹൈഡ്രജൻ ബലൂൺ ആണെന്നാണ് നിഗമനം. ഡ്രോണോ മറ്റ് നിരീക്ഷണ വസ്തുക്കളോ അല്ല, ബഹിരാകാശ ഗവേഷണത്തിന്റെ ഭാഗമായുള്ള വസ്തുവാകാം അതെന്നും വിലയിരുത്തൽ ഉണ്ട്. പട്ടത്തെ ആകാശത്തിൽ അജ്ഞാത വസ്തു കണ്ടതിനെ തുടർന്ന് വീട്ടുകാരൻ അത് ക്യാമറയിൽ പകർത്തി. അതിർത്തിയിലെ സംഘർഷങ്ങളും ഡ്രോൺ നിർവീര്യമാക്കലുമെല്ലാം നടന്ന സാഹചര്യത്തിലാണ് പട്ടത്തെ ഈ ആകാശത്തെ അപൂർവ വസ്തുക്കളും സംശയത്തിലായത്. രണ്ട് വെള്ള ഡോട്ടുകളാണ് പ്രദേശവാസികൾ കണ്ടത്. ഇത് പ്രദേശവാസി എടുത്ത് പുറത്തു വന്ന ഫോട്ടോയിലും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ഫോട്ടോയും വീഡിയോയും എല്ലാം പകർത്തിയിരുന്നു. പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. സ്ഥലത്ത് പോലീസ് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരോടും ഒന്നും പറയരുത് എന്ന നിർദ്ദേശമാണ് പോലീസ് വീട്ടുടമയ്ക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ വിവരമൊന്നും തന്നെ അദ്ദേഹം പുറത്തു പറഞ്ഞതും ഇല്ല. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. വിവരങ്ങൾ ഉന്നത കേന്ദ്രങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഹൈഡ്രജൻ ബലൂൺ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണം എത്തിയത്. തിരുവനന്തപുരത്ത് നിരവധി തന്ത്രപ്രധാന കേന്ദ്രങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആകാശത്തെ അസ്വാഭാവികത ആശങ്കയായി മാറിയിരുന്നു. തിരുവനന്തപുരത്തെ ആകാശത്തും നിരീക്ഷണം നടക്കുന്നുണ്ട്. സംശയകരമായ ഒന്നും വ്യോമസേനയ്ക്കോ നാവികസേനയോ ഇതിലൊന്നും തന്നെ തിരിച്ചറിയുകയും ചെയ്തില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയിട്ടുമുണ്ട്. തീരദേശ അതിർത്തിയായുള്ള സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്കാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായ വിവരവും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ കമ്മീഷൻ ചെയ്തതോടുകൂടി തിരുവനന്തപുരം പലയിടത്തെയും കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ വിവിധ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളും ഉണ്ട്. കൊച്ചിയിലും അതിനിർണായക സുരക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളവും കരുതൽ ശക്തമാക്കുന്നത്. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് നിന്നും ആകാശ വസ്തുക്കളുടെ വിവരം എത്തുന്നത്. അതീവ രഹസ്യമായി ഇതിൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിർത്തിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. സേനാ വിഭാഗങ്ങൾ തീരസുരക്ഷ അടക്കം ഉറപ്പാക്കിയിട്ടുണ്ട്. വ്യോമസേനയും തീരസംരക്ഷണ സേനയും ഡോണിയർ വിമാന ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ ഉപയോഗിച്ചാണ് സംസ്ഥാനത്തും നിരീക്ഷണം നടത്തുന്നത്. റഡാർ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം കൊച്ചി തുറമുഖത്ത് കർശന സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് പ്രത്യേക റഡാറിന്റെ സഹായത്തോടു കൂടിയാണ് തീരസംരക്ഷണ സേനയുടെ നിരീക്ഷണം നടക്കുന്നത്. വിഴിഞ്ഞത്തെ പുറംകടലിൽ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടതിനെ തുടർന്ന് തീരസംരക്ഷണ സേന പരിശോധന നടത്തി. സാങ്കേതിക തകരാറിനെ തുടർന്ന് യാത്ര ചെയ്യാനാകാതെയാണ് കപ്പൽ പുറംകടലിൽ തുടരുന്നത് എന്നാണ് വിവരം. പരിശോധനയിൽ സംശയിക്കത്തക്ക വിധത്തിൽ ഒന്നുമില്ല എന്ന് കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം സ്റ്റേഷൻ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിനും സിന്ദൂർ ഓപ്പറേഷനുമിടയിലുള്ള ദിനങ്ങളിൽ തീരസുരക്ഷ അടക്കം സേനാ വിഭാഗങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മന്ത്രിമാരുടെ സഞ്ചാരത്തിനിടെ പോലീസ് നിർദ്ദേശിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കാൻ പലരും തയ്യാറാകുന്നില്ല എന്നൊരു പരാതി കൂടി വരുന്നുണ്ട്. മന്ത്രിമാർ പോലീസ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും മുഖ്യമന്ത്രി തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ യാത്രകളും പരിപാടികളും അതീവ സുരക്ഷ പാലിച്ച് മാത്രമായിരിക്കും നടക്കുക.
അതുപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഭക്ഷ്യസാധനങ്ങളുടെ ശേഖരണം അടക്കം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണം. പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ നിന്നും സൈനിക വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ചീഫ് സെക്രട്ടറിമാരുടെയും ജില്ലാ കളക്ടർമാരുടെയും യോഗം വിളിച്ച് ചേർത്തിരുന്നു. കേരളത്തിൽ 4 വിമാനത്താവളങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വിമാന സർവീസുകൾക്ക് തടസ്സമില്ല. സുരക്ഷാ പരിശോധന ശക്തമാക്കിയതിനാൽ ആഭ്യന്തര യാത്രകൾ വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ്, അന്താരാഷ്ട്ര യാത്രക്കാർ 5 മണിക്കൂർ മുമ്പും എത്തണമെന്ന് ഈ സിയാൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ഇടങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ തന്നെ സമാധാനത്തിന്റെയും ശാന്തതയുടെയും രാത്രിയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ഒരു തരത്തിലുമുള്ള പ്രകോപനം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാകുകയാണ്. എന്തായാലും രാജ്ഭവൻ, നിയമസഭ, മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാരുടെ വസതികൾ, പ്രതിപക്ഷ നേതാവിന്റെ വസതി, സെക്രട്ടേറിയറ്റ്, വിഴിഞ്ഞം ഹാർബർ, അതുപോലെ തന്നെ BSSC, ISRO Thumba, ISRO international system unit Vattiyoorkavu, LPSC, ISRO Valiyamala, Thiruvananthapuram വിമാനത്താവളം, Southern Air Command Akkulam, Reserve Bank of India, Techno Park phase 1, 2, 3, അതുപോലെ തന്നെ radar station Mookkunnimala, Thampanoor bus stand, military camp Pangode, Rajiv Gandhi centre for biotechnology Jagathy, Sree Padmanabha Swamy ക്ഷേത്രം, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തുടങ്ങിയ സ്ഥലങ്ങളിൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ ആണ് നിലവിലിപ്പോൾ ഈ ഡ്രോൺ പറത്താൻ പാടുള്ളതല്ല എന്നുള്ള വ്യക്തമായ വാർത്തകൾ കൂടി പുറത്തു വരുന്നത്.